നരച്ചോള ഇപ്പൊ എന്തായാലും അപ്പൊ ആ ഒരു കാര്യത്തിൽ ഇപ്പൊ തീരുമാനമായിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്താ ചോദിച്ചാൽ നായ്ക്കളുടെ കാര്യം അറിഞ്ഞില്ലേ ഇപ്പൊ നിങ്ങള്? അപ്പൊ എന്താ ചോദിച്ചാൽ ഇപ്പൊ എന്നെ കഴിഞ്ഞ 2 മാസം മുന്നേ നായ കടിച്ചിട്ട് തുമ്പില്ലാണ്ടായിട്ട് ആകപ്പാടെ സുയിപ്പായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും ഇപ്പൊ കോടതി ഇപ്പൊ ആ ഒരു നിയമം പാസ്സാക്കിയതൊക്കെ നന്നായിട്ടുണ്ട്. പക്ഷേ വെച്ചാൽ പിറ്റോളെ കൊല്ലുന്നായിരുന്നു കേട്ടോ. അപ്പൊ അത് ഒരു വിഷമം പിടിച്ചിട്ടൊരു കാര്യമാണ് പിറ്റോളെ കൊല്ലുക എന്നൊക്കെ പറഞ്ഞാല്. അപ്പൊ എന്താ വെച്ചാൽ പിറ്റകളെ കൊല്ലാണ്ട് തരത്തിൽ വല്ല ഏതെങ്കിലുമൊക്കെ ചെയ്യുകയാണെന്ന് വെച്ചാൽ നല്ലൊരു കാര്യം തന്നെയാണ് കേട്ടോ. കാര്യമൊക്കെ ശരിയൊക്കെ തന്നെയാണ്. മറ്റേ ഈ രാവിലെ സമയത്ത് കുട്ടികൾക്ക് സ്കൂളിൽ പോകാനോ മദ്രസയിലേക്ക് പോകാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയൊക്കെ തന്നെയാണ്. ഇപ്പോൾ എന്താ ചോദിച്ചാൽ ഇപ്പോൾ സത്യം പറയാന്ന് വെച്ചാൽ റോട്ടും കൂടെ ഇപ്പോൾ വണ്ടി ഓടിച്ച് പോകാനും പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഈ കയറ്റൊക്കെ ഇങ്ങനെ പിടിച്ചിങ്ങനെ കയറുക, ഫസ്റ്റ് കയറിലൊക്കെ ചിലപ്പോൾ കയറുണ്ടാവുക. അപ്പോൾ ഈ നായ്ക്കൾ ഇങ്ങനെ കയറ്റത്തിൽ കിടക്കണ്ടാവും കേട്ടോ. പിറ്റോളൊരു പൊടിക്ക് ലേശം മാറി തരണ്ടേ, പിറ്റോള് നീക്കൂല, അവിടുന്ന് മാറൂല. അപ്പോൾ നമ്മളെ വലിയ മുട്ടും ചെയ്യും, ആകപ്പാടെ സ്വീപ്പ് തന്നെയാണേ. അപ്പൊ എന്താ വെച്ചാൽ പണ്ടൊക്കെ അതേമാതിരി നായപ്പിടുത്തക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അവറ്റോളെയും കാണാനില്ല. അപ്പോൾ അപ്പൊ എന്താ വെച്ചാൽ നായ്ക്കളെ മറ്റേ സൂചി വെച്ചിട്ട് മറ്റേ പ്രത്യുൽപാദന ശേഷി ഇല്ലാത്ത ഒരു രീതി ഉണ്ടായിരുന്നല്ലോ, അപ്പൊ അങ്ങനെ വരികയാണെന്ന് വെച്ചാലും വലിയ കുഴപ്പമില്ലേ. അപ്പൊ എന്തായാലും ഇപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളൊക്കെ. അപ്പൊ എന്തായാലും ഇപ്പൊ ഞാനിപ്പോ ഈ ചാനലിൽ വീഡിയോസ് കൂടുതൽ ഇട്ടിട്ടും കാര്യമൊന്നുമില്ല, ഒരു മനുഷ്യന്മാരിന്റെ വീഡിയോ കാണില്ല കേട്ടോ, വല്ലാത്തൊരു അടങ്ങറുണ്ട്. അപ്പൊ എന്താ വെച്ചാൽ പറയാതിരിക്കട്ട് പറ്റൂല. അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മളെ വീഡിയോസ് ഒരുപാട് പേര് ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. കാണുന്ന ചങ്കുകളൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിലാണ് നമ്മളെ വീഡിയോസ് ഇടാനും അതേമാതിരി തന്നെ വീഡിയോസിൽ വർത്താനം പറയാനും വീഡിയോസ് കറക്റ്റ് ടൈമിനൊക്കെ ഇടാനൊക്കെ നമുക്കൊരു മൂഡ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് ഇന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ എൻ്റെ വഴിക്ക് പോണോ വേണ്ടതെന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്. ഭയങ്കര വിഷമമുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളൊരു വീഡിയോ ഒക്കെ ഉണ്ടാക്കിയിട്ട് മറ്റേ എഡിറ്റൊക്കെ ചെയ്തിട്ട് ആ ടൈമിങ്ങിനൊക്കെ ഇടുന്നത്. അപ്പൊ എന്തായാലും വീഡിയോസ് കാണാൻ താല്പര്യമില്ലാത്ത ഒരുപാട് പേരാണോ അതോ സംഗതി വെച്ചാൽ ഇപ്പോൾ കാണാൻ വേണ്ടി സമയമില്ലാത്തതുകൊണ്ടാണോ ഒന്നും അറിയില്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ നായ്ക്കളുടെ കാര്യത്തിൽ ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനമായത് ഇപ്പോൾ തരക്കടൊന്നുമില്ല കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ? അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ വീഡിയോ എന്തായാലും വല്ലാണ്ട് വലിച്ചു നീട്ടി പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും വല്ലാണ്ട് വലിച്ചു നീട്ടി പറയണമെന്നില്ല. അപ്പോൾ എന്തായാലും നമ്മളെന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ചങ്കുകളുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളെ ഒരുപാട് പഴയ പഴയ ലോങ് വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിലാണ് നമുക്ക് പറഞ്ഞില്ലേ. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവർക്കും ഓക്കെ, ബൈ.